കൂട്ടുകാർ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എഴുമറ്റൂർ ക്രഷ് യൂണിറ്റ് ഇതാണ്. ക്രഷ് ക്രഷർ എന്ന് പറയും. നമ്മുടെ മിറ്റിലൊക്കെ പൊടിക്കുന്ന ഉണ്ടാക്കുന്ന സ്ഥലം. മിറ്റിലൊക്കെ പൊടിച്ച് പാറപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. മിറ്റിലും കിട്ടും, പാറപ്പൊടിയും കിട്ടും, എല്ലാം കിട്ടും. ക്രഷർ യൂണിറ്റാണിത്. എരുമറ്റൂരാണ്. ഇതാണ് ഇതിനകത്തുണ്ടായത്. ഇവിടെ മേലോട്ട് ഒത്തിരി കെട്ടിടങ്ങളുണ്ട്. ഞാൻ റോഡിൽ നിന്നാണ് ദൃശ്യങ്ങൾ പകർത്തുന്നത്. ക്രഷർ ആ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. ഇവിടെയാണ് പാറയൊക്കെ പൊടിച്ച് താഴെ ഇങ്ങനെ വന്ന് വീഴ്. ഇതാണ് പാറപ്പൊടിയൊക്കെ ഇവിടെ കാണാം. എംസാൻഡ്, ബി സാൻഡ്, മിറ്റിലും അതുപോലെ കിട്ടും. വലിയ ഇവിടെ അപ്പുറത്ത് വലിയ പാറമടയുണ്ട്, അതിൻ്റെ കരിങ്കല്ല് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇല്ല, ദൂരെ നിന്ന് കൊണ്ടുവന്ന് പൊടിച്ചൊക്കെ കൊടുക്കുക. എരുമറ്റൂർ സൈഡിലായിട്ടാണ് ഈ ദൃശ്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ കൂടുതൽ പാറമട ഒത്തിരി ഉള്ള സ്ഥലങ്ങളാണ് എരുമറ്റൂരൊക്കെ. അങ്ങനെ സൈഡിൽ വലിയ പാറമട ആദ്യകാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രവർത്തനം ഇല്ല. ദൂരെ നിന്നൊക്കെ കല്ല് കൊണ്ടുവന്നിട്ട് പൊടിച്ച് പൊടിച്ചിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്രഷർ യൂണിറ്റാണ്. ഭയങ്കര ശബ്ദമാണ് അതിൻ്റെ നമ്മൾ കേൾക്കുന്നത്. അങ്ങോട്ട് പോകുന്ന ഇങ്ങനെ വായ്പൂരോട്ട് വന്നിട്ട് ഇവിടെ പെരുമ്പാറ വായ്പൂര് കാറ്. തിരിച്ച് ഇങ്ങോട്ട് പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ എരുമറ്റൂർക്കോട്ട് പോകും, റൈറ്റ്. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ എരുമറ്റൂർ, അതിൻ്റെ നട ഇടയ്ക്കായിട്ടാണ് ഇത് ഉള്ളത്. ക്രഷർ യൂണിറ്റ് പാറമട ഉള്ളത്. പാറമട ക്രഷർ യൂണിറ്റാണ്. ഈ വെള്ളമൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ തെളിവിലായിട്ടൊക്കെ വീഴുന്നുണ്ട്. ഇങ്ങനെ പദ്ധതിയാണ്, പ്രോജക്റ്റാണ്. ഒത്തിരി കോടികളുടെ വലിയ പദ്ധതികളാണ് ഇതൊക്കെ. ഇതൊക്കെ വേറെ പദ്ധതികളല്ല ഇതൊക്കെ. മേലെ ഭാഗത്ത് വലിയ കെട്ടിടങ്ങൾ, അങ്ങേ സൈഡിലൊക്കെ വലിയ ഇതിൻ്റെ വലിയ മെഷീനൊക്കെ വലിയ പ്രവർത്തനമൊക്കെ നടക്കുന്ന സ്ഥലമാണ് വേറെ സൈഡൊക്കെ. അത് അടുത്ത വീഡിയോസായിട്ട് കാണിക്കാം. അടുത്തൊക്കെ അടുത്ത ഈ കൃഷ്ണൻ്റെ അടുത്ത ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അതുപോലെ നല്ല വീഡിയോസിനെ കൂടി വീണ്ടും സമീപിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, all the best. അകത്ത് പോയി എടുക്കാനൊക്കെ പാടാണ്. മറിച്ച് പൊടിപടങ്ങളായതുകൊണ്ട് മാസ്കൊക്കെ വെക്കാതെ പോയി എടുക്കത്തില്ല. ഭയങ്കര അസുഖങ്ങളൊക്കെ വരും. ഭയങ്കര പൊടികൾ പടലങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. നമ്മൾ ദൂരെ നിന്നൊക്കെ എടുക്കുന്നത്. ഓക്കെ, ബൈ. നടക്കട്ടെ.